ആശയങ്ങളെ ചിത്രരൂപേണ ഒരു മാധ്യമത്തിലേക്ക് പകർത്തുന്ന കലയാണ് ചിത്രകല. പ്രാചീനകാലം മുതൽക്കേ മനുഷ്യൻ തൻ്റെ ആശയങ്ങൾ ചിത്രത്തിലൂടെ വിനിമയം ചെയ്യാറുണ്ടായിരുന്നു. ഒരു ചിത്രത്തിന് 1000 വാക്കുകളുടെ വിലയുണ്ട് എന്നൊരു ചൊല്ലുണ്ട്. ഹൃദയത്തിലൂടെ നമ്മളിന്ന് പരിചയപ്പെടുന്നത് ഒരു ചിത്രകാരിയെയാണ്, രോഷ്നി. കണ്ണിന് കുളിർമയേകുന്ന ആകർഷകമായ ഒരുപാട് ചിത്രങ്ങൾ രോഷ്നി വരച്ചിട്ടുണ്ട്. നമുക്ക് സ്വാഗതം ചെയ്യാം. Roshni, welcome.
Thank you.
Roshni ഒരു അധ്യാപികയാണ്. അധ്യാപിക മാത്രമല്ല, കാർട്ടൂണിസ്റ്റാണ്, വെസ്റ്റേൺ ഡാൻസറാണ്, മ്യൂറൽ പെയിൻറ്റിങ് ചെയ്യുന്നുണ്ട് അല്ലേ? എങ്ങനെയാണ് ചിത്രരചന ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്? എപ്പോഴാണ്?
ചിത്രരചനയെ സംബന്ധിച്ച് എൻ്റെ മനസ്സിൽ തോന്നിയ കുറേ റോൾ മോഡൽസ് ഉണ്ട്. അതായത് ഞാൻ പഠിക്കുന്ന സമയത്തായാലും പിന്നെ എൻ്റെ വീട്ടിൽ അത്യാവശ്യം എൻ്റെ അച്ഛനൊക്കെ പറഞ്ഞ നല്ല കലാകാരനാണ്. പുള്ളിക്കാരൻ നന്നായി വരയ്ക്കാറൊക്കെ ഉണ്ട്. പുള്ളിക്കാരൻ്റെ പ്രൊഫഷൻ അതല്ല, പക്ഷെ വരയ്ക്കാൻ നല്ല ഇൻട്രസ്റ്റിംഗ് ഉള്ള ആളാണ്. പിന്നെ കൂടാതെ വീട്ടിൽ ഞാൻ ചെറുതായിട്ട് വരച്ച് തുടങ്ങിയപ്പം തന്നെ വീട്ടുകാരുടെ സപ്പോർട്ട് ഓൾറെഡി ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ അതിൻ്റെ കൂടെ എവിടെയെങ്കിലുമൊക്കെ പുറത്തൊക്കെ പോകുമ്പോഴേ കാണുന്നത് വരയ്ക്കുന്ന ഒരു ശീലം എന്ന് വെച്ചാൽ എന്താണോ നമ്മൾ കാണുന്നത് അത് വരച്ചെടുക്കുന്നൊരു ശീലം ഒബ്സർവ് ചെയ്യുമായിരുന്നു ഞാൻ.
ഓ ഓ ഒബ്സർവ് ചെയ്യായിരുന്നു.
ഇപ്പോഴും അത് അതുപോലെ തന്നെയുണ്ട്. ഇപ്പം ഞാൻ പുറത്താണ് വർക്ക് ചെയ്യണത്. എന്നാലും പുറത്ത് കാണാൻ ഭംഗിയുള്ള എന്തും അത് ഒരു ചിത്രമാക്കി ക്യാൻവാസിൽ പകർത്തുക.
പകർത്തു
എന്താണോ എങ്ങനെയാണോ എന്നുള്ളത് എൻ്റെ മനസ്സിൽ തോന്നിയ ആശയങ്ങൾ കുറച്ചുകൂടി വിപുലീകരിച്ച് ഞാൻ ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട് അല്ലേ? ഡിജിറ്റൽ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്യാറുണ്ടോ?
സത്യം പറഞ്ഞാൽ ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ല.
എല്ലാം ഒരു പരീക്ഷണമാണ്. ചിത്രകല ഇപ്പം ഞാൻ ഡാൻസർ, വലിയ ഡാൻസറൊന്നും അല്ല കേട്ടോ, നേരത്തെ പറഞ്ഞു വലിയ ഡാൻസറൊന്നുമല്ല, പക്ഷെ ഇൻട്രസ്റ്റിംഗ് ആണ്.
ഇൻട്രസ്റ്റിംഗ്.
ഇപ്പം എന്താണോ കാണുന്നത് എന്താണോ കേൾക്കുന്നത് അത് നന്നായി എൻജോയ് ചെയ്യും, അത്രയേ ഉള്ളൂ.
ആഹാ, അത്
പിന്നെ ചിത്രങ്ങൾ ഇപ്പം ചിത്രകലയാണ് പഠിച്ചതെങ്കിലും ഈ ബാക്കിയുള്ള മ്യൂറൽ പെയിൻറ്റ്, കാർട്ടൂൺസ്, പിന്നെ എന്താ പറയുക fabric paint, oil paint, ornaments making, one stroke paint, coffee paint, ബാക്കിയൊക്കെ എൻ്റെ പരീക്ഷണങ്ങളാണ്.
oh okay ഓക്കെ. പക്ഷെ അതിൽ ഇൻട്രസ്റ്റ് ഉണ്ട്, അതാണ് പരീക്ഷിക്കുന്നത് അല്ലേ?
ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ ഇൻട്രസ്റ്റാണ്. Because നമുക്കിപ്പോൾ എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും വരയ്ക്കുന്ന ചിത്രങ്ങൾ അതിലോട്ടിരിക്കുമ്പം എന്താ ആഹാരമോ ഫുഡോ അങ്ങനെ വേറെ ഒന്നും വേണ്ട, വെള്ളം ഒന്നും വേണമെന്നില്ല, അതിൽ തന്നെ കൂടുതലും എൻഗേജ് ആയിട്ട് ചെയ്യാറുണ്ട്.
ഒന്നും നോക്കാറില്ല. ഓക്കെ. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ തന്നെ ചിത്രകാരന്മാർ ഒരുപാട് പേരുണ്ട്. പണിക്കർ സാറുണ്ട്, പിന്നെ അപ്പോൾ അങ്ങനെ ആരെയാണ് കൂടുതൽ?
എന്നെ കൂടുതലും നമ്പൂതിരി ഒക്കെ തീർച്ചയായും അദ്ദേഹത്തെ പോലെയൊക്കെ ഉള്ളവർ വരില്ല ഇനി, അദ്ദേഹത്തെ പോലെ അദ്ദേഹം മാത്രമാണ്.
നമ്പൂതിരി ആർട്ടിസ്റ്റ്. ആ, അതെ അതെ.
എന്നെ കൂടുതലും ഇൻട്രസ്റ്റിങ് ചെയ്ത ഒരാളെന്ന് പറഞ്ഞാൽ രാജാ രവിവർമ്മയാണ്.
ആ
എന്തെന്നാൽ രാജാ രവിവർമ്മ അദ്ദേഹത്തിന് ഞാൻ പഠിക്കുന്ന സമയം, ഞാൻ 10th കഴിഞ്ഞപ്പം തന്നെ ഇതിലോട്ട് കൂടുതൽ ഇൻട്രസ്റ്റ്, എൻ്റെ കൂടെയുള്ള എന്നെ പഠിപ്പിച്ച എൻ്റെ അധ്യാപകർ തന്നെയായിരുന്നു എനിക്ക് നല്ല സപ്പോർട്ട്.
ഓക്കെ.
Because ഞാൻ ജില്ലയിലൊക്കെ പോയ സമയത്ത് തന്നെ ഞാൻ ഇപ്പോഴും ദോഹയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ വിളിച്ച് ചോദിക്കും എൻ്റെ സാറിനോട്. എൻ്റെ സാർ എനിക്ക് വളരെ നല്ല ഇൻസ്പിറേഷനാണ്, സുരേഷ് ബാബു സാറിൻ്റെ പേര്.
ഓക്കെ.
ഞാൻ പഠിക്കുന്ന ടൈമിൽ തന്നെ, ഡ്രോയിങ് പഠിക്കുന്ന ടൈമിൽ തന്നെ, ഇപ്പം നമുക്ക് ഏത് ബുദ്ധിമുട്ടുള്ള ചിത്രം ആയിക്കോട്ടെ, സാറ് കുറച്ച് ടിപ്സൊക്കെ പറഞ്ഞു തരും. അതിപ്പം ഞാൻ എൻ്റെ കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട് തീർച്ചയായും.
കൊടുക്കുന്നുണ്ട്.
ഇപ്പം തന്നെ നമുക്കിവിടെ വേളി UIT കോളേജിൽ BCom സ്റ്റുഡൻസിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു.
ഉം.
ആ ക്ലാസ് എടുത്ത സമയത്ത് തന്നെ ഞാനൊരു അല്പസമയം ക്ലാസ് എടുത്തപ്പം ഞാൻ ലാസ്റ്റ് ചോദിച്ചു കുട്ടികളോട്, നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്?
ഉം.
മാം കുറച്ച് ടൈമിൽ കൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായി എന്ന് അവർ പറഞ്ഞു. അത് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന സാറ്റിസ്ഫാക്ഷൻ is very big, വളരെ വളരെ നല്ല കൂടുതൽ തന്നെയാണ്.
സന്തോഷം. കൂടുതലാണല്ലേ?
ഇപ്പോൾ ട്രിവാൻഡ്രത്ത് തന്നെ നമ്മൾ പോയി കഴിഞ്ഞാൽ, മ്യൂസിയത്തിൽ പോയാൽ കൂടെ കൂടെ ഞാൻ വിസിറ്റ് ചെയ്യുന്നൊരു സ്ഥലമാണ്.
ഉം.
അവിടെ എന്താ പറയുക, നമ്മൾ ചിത്രത്തെ ചിത്രമായി കാണുക. അപ്പോൾ ഒരു ചിത്രം കണ്ടാൽ ഹേ അത് കൊള്ളില്ല, അത് അങ്ങനത്തെ ഒരു ഭാവമേ പാടില്ല.
കാണാ പറ്റില്ല.
ഇപ്പം ദോഹയിൽ തന്നെയുള്ള മിക്ക ടീച്ചേഴ്സിനും ആരാണ് രാജാ രവിവർമ്മ എന്നറിയില്ല.
ഉം.
ഇപ്പം MF Hussain, അദ്ദേഹത്തിൻ്റെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഡ്രോയിങ്സിനെ കുറിച്ചുള്ളൊരു ക്ലാസ് ഉണ്ടായിരുന്നു, ഒരു എക്സിബിഷൻ ഉണ്ടായിരുന്നു ദോഹയിലെ എഡ്യൂക്കേഷൻ സിറ്റിയിൽ. ഞാൻ അവിടെ പോയി എന്നെ അദ്ദേഹം ഒരുപാട് നല്ലൊരു അട്രാക്ഷൻ ചെയ്തു. പിന്നെ മൈക്കിൾ ആഞ്ചലോ, because ആരെ എന്തോ ആയോ ആയിക്കോട്ടെ, പക്ഷേ എന്തായാലും എന്നെ കൂടുതൽ അട്രാക്ട് ചെയ്ത ഒരു റോൾ മോഡൽ.
ഉം.
ഞാൻ കൂടുതലും ചിത്രം എനിക്ക് വരയ്ക്കണം, എനിക്ക് പഠിക്കണം, കുറച്ചുകൂടി എനിക്ക് ആധികാരികമായി ചെയ്യണം, എനിക്ക് കുറച്ചുകൂടി ഒന്ന് ക്യാൻവാസിൽ പകർത്തണം എന്നുള്ളതിൽ എൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ഇൻസ്പിറേഷൻ ചെയ്തത് രാജാ രവിവർമ്മയുടെ പെയിൻറ്റിങ്സ് തന്നെയാണ്.
പിന്നെ ഓരോരുത്തർക്കും ഓരോ രീതികളുണ്ടല്ലോ അല്ലേ? ഇപ്പോ രാജരവി പെർഫെക്ഷനിസ്റ്റ് ആണോ?
തീർച്ചയായും ആ
ആണല്ലേ? കുറച്ചും കൂടി കറക്റ്റ് ആയിട്ട് എല്ലാമായിട്ട്.
കറക്റ്റായിട്ട് എല്ലാം ചെയ്യുന്നത്
ചിലർ ഒരു വരയിൽ തന്നെ വരയ്ക്കുന്നവരുണ്ടാവും അല്ലേ? അങ്ങനെയൊക്കെ
ഒരു വരയിൽ തന്നെ. പക്ഷെ ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് ഞാൻ കുറച്ച് ക്ഷമയോടുകൂടി വർക്ക് ചെയ്യുന്ന ഒരാൾ തന്നെയാണ്.
ചെയ്യുന്നതാണ്.
ഞാൻ സമയമെടുത്ത് ഞാൻ മ്യൂറൽ പെയിൻറ്റ്സ് തന്നെ ഞാൻ സ്വന്തമായി തന്നെയാണ് അത് പഠിച്ചത്.
സമയമെടുത്ത്.
ആധികാരികമായി എന്ന് പറയാനായിട്ട് എനിക്ക് കുറച്ച് കുറച്ച് ക്ലാസ്സുകൾ കാര്യങ്ങൾ ഞാൻ യൂട്യൂബ്, ഗൂഗിൾ അങ്ങനെ കൂടുതലും അതിൽ തന്നെ നോക്കും.
ഓഹോ.
പക്ഷെ അതുപോലെ ഞാൻ പകർത്തി ചെയ്യാറില്ല.
ഉം, ഉം.
നോക്കിയിട്ടും കുറച്ചുകൂടെ എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ എന്തെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് വെച്ച് ഞാൻ ചെയ്യും.
ഓക്കെ. അതാണല്ലോ വേണ്ടത് അല്ലേ? അതും കൂടിയല്ലേ അതിൻ്റെ ഒരു പുതുതായിട്ട് നമ്മൾ കൊണ്ടുവരുന്നതല്ലേ?
അതാണ് നമുക്കിപ്പം നമ്മൾ എങ്ങനെയെങ്കിലും പഠിച്ചിട്ട് ചെയ്തിട്ട് കാര്യമില്ല, പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവരിക.
ആ, അതെ. അതെ. ഉം. ഈ ചിത്രരചന പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് എന്താണ് ഒരു മോട്ടിവേഷൻ ആയിട്ട് കൊടുക്കാറ്?
ചിത്രകല ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് ചിത്രം വരുന്ന ഞാനൊരു ചിത്രം കൊടുക്കും. എൻ്റെ ഒരു ഇത് ആ കുട്ടിയുടെ പിക്ചർ കണ്ടാലറിയാം ആ കുട്ടി അതിൽ എത്രത്തോളം വരയ്ക്കും എന്നുള്ളത്. പിന്നെ ചില കുട്ടികളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അങ്ങനെയുള്ളത് നമുക്ക് പഠിപ്പിക്കാൻ ഭയങ്കര സന്തോഷമാണ്. ചില കുട്ടികൾ വേണമോ വേണ്ടയോ എന്ന് പറഞ്ഞിരിക്കും. 2-3 ക്ലാസ്സുകൾ നോക്കും, ഓക്കെ താല്പര്യമാണ് എന്ന്. ചിലർക്ക് വരയ്ക്കാൻ കളറിങ് ആയിരിക്കും താല്പര്യം, ചിലർക്ക് കാർട്ടൂൺ ആയിരിക്കും താല്പര്യം, ചില കുട്ടികൾക്ക് ജസ്റ്റ് സ്കെച്ച് ചെയ്ത് പെൻസിൽ കൊണ്ട് കോറാനായിരിക്കും താല്പര്യം.
താല്പര്യം. ഉം.
അവരുടെ താല്പര്യം ഏതിലാണോ അത് മനസ്സിലാക്കി അതിൽ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുക.
Okay, okay. അതെങ്ങനെ ആദ്യം തന്നെ കണ്ടറിയാൻ സാധിക്കുമോ?
തീർച്ചയായും എനിക്കിതിൽ ഏകദേശം ഒരു 12-13 വർഷത്തോളം എക്സ്പീരിയൻസ് ഉണ്ട്.
പറ്റുമോ അല്ലേ? വർഷത്തോളം. Okay, okay.
അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളെ കാണുമ്പം എനിക്ക് മനസ്സിലാക്കാൻ പറ്റും, അത് ഏത് ഏജ് ആയിക്കോട്ടെ.
അതെ.
ചിത്രകല അതൊരു അന്തർലീനമായിട്ടുള്ള ഒരു കഴിവാണല്ലോ, ഇൻബോൺ ടാലൻ്റ് ആയിട്ട് വരണമല്ലോ. എങ്ങനെ അല്ലാത്തവർക്കും എങ്ങനെ ചിത്രകല പഠിക്കാം?
ഇൻട്രസ്റ്റിംഗ് മതി.
ഇൻട്രസ്റ്റിംഗ്.
ഇപ്പം നമ്മൾ ഏത് കാര്യമായാലും ഇൻട്രസ്റ്റിംഗ് ഉണ്ടെങ്കിൽ നമുക്ക് നന്നായി ചെയ്യാൻ പറ്റും. അതിപ്പോൾ കുക്കിംഗ് ആയിക്കോട്ടെ, ഡാൻസ് ആയിക്കോട്ടെ, മ്യൂസിക് ആയിക്കോട്ടെ, എനിത്തിങ്. Because എന്ന് വെച്ചാൽ ഇപ്പം എൻ്റെ ഒപ്പീനിയൻ അനുസരിച്ച് തീരെ വരയ്ക്കാത്ത ഒരാളിപ്പം വന്നു, എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറയുന്നവരായിരിക്കും
നന്നായിട്ട് വരയ്ക്കുന്ന അല്ലേ ചിത്രകാരനാവും.
നാളെ ഒരു വലിയൊരു എന്താ പറയുക, ഒരു തലത്തിലെത്തുന്നത് അല്ലേ? ഇപ്പം എന്നെക്കൊണ്ട് തീരെ പറ്റുന്നില്ല, ഇപ്പം തന്നെ തീരെ പഠിക്കാത്തൊരു കുട്ടി അവസാനം ആ കുട്ടിയായിരിക്കും റാങ്ക് മേടിക്കുന്നത്.
അതെ, അതുപോലെ മനസ്സിൽ വരുന്ന ചിത്രങ്ങൾ ഒരു ക്യാൻവാസിലേക്ക് പകർത്തുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്?
അതുപോലെ. ഇപ്പം മനസ്സിൽ ഇപ്പം ഒരു പരന്ന പ്രതലത്തിൽ, അതൊരു ചുവരായാലും ഒരു പേപ്പറായാലും ഒരു ക്യാൻവാസ് ആയാലും ഒരു പോട്ടായാലും ഏതായാലും ഇപ്പം ഏതാണോ ഞാൻ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് അത് വരയ്ക്കും. ഈ വരയ്ക്കുമ്പം തന്നെ പുതിയ പുതിയ കാര്യങ്ങൾ മനസ്സിൽ വരും. ഇപ്പം അതൊരു ചിത്രം, ഒരു സ്കെച്ചിങ് ആക്കുന്നു. ഇപ്പം ഡ്രോയിങ് എന്ന ചിത്രകലയുടെ ഒരു പാർട്ടാണ് ഡ്രോയിങ്. ആ ചിത്രകല എന്നാൽ ഒരു ചിത്രത്തെ ഇപ്പം നമ്മൾ നേരിട്ട് നമ്മുടെ കണ്ണുകൾ കൃഷ്ണമണികൾ കൊണ്ട് കാണുന്ന ഒരു ചിത്രം, ഇപ്പം നേരിൽ കാണുന്ന ഏതായാലും അത് ചിത്രത്തിലോട്ട് ഞാൻ ഒരാളിപ്പം നടന്നു പോകുന്നു, അല്ലെങ്കിൽ ഒരു റോഡാണ്, ഒരു റിവറാണ്, ഒരു മൗണ്ടെയിനാണ്, പ്രകൃതിയിൽ കാണാൻ സുന്ദരമായത് എന്താണോ അത് ക്യാൻവാസിൽ പകർത്തുന്നു, അല്ലെങ്കിൽ ഒരു പേപ്പറിലോട്ട് പകർത്തുന്നു, അത് സ്കെച്ചിങ് ചെയ്യുന്നു. ആ ലൈറ്റും ഷെയ്ഡിങ്ങും അനുസരിച്ച് അതിലോട്ട് വേണ്ട രീതിയിൽ നമ്മൾ ഏതാണോ വരയ്ക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന ചിത്രം അതിനെ കുറച്ചുകൂടി ഭംഗിയായിട്ട് വരയ്ക്കുന്നു.
അതായത് ഒരു സ്കെച്ച് ചെയ്യുന്നതിലുപരി നമ്മുടെ മനസ്സിലും കൂടി ആ ഒരു ഭാവന വേണം അല്ലേ?
തീർച്ചയായും വേണം.
അതിൻ്റെ കൂടി നമുക്ക് വരയ്ക്കാൻ കഴിയുള്ളൂ.
അതായത് ചിത്രങ്ങളെന്ന് പറഞ്ഞാൽ നാച്ചുറലിസം ഉണ്ട്, റിയലിസം ഉണ്ട്.
റിയലിസം ഉണ്ട്,
ഇപ്പം നാച്ചുറലിസം എന്ന് പറഞ്ഞാൽ നാച്ചുറൽ എന്ന് വെച്ചാൽ എന്താണ്? സാധാരണ, നോർമൽ. ഇപ്പം ഒരാൾ, ഇപ്പം എക്സാമ്പിൾ കലാഭവൻ മണി, പുള്ളിക്കാരൻ കറുപ്പാണ്. പുള്ളിക്കാരൻ്റെ ചിത്രം ഞാൻ അതുപോലെ തന്നെ പകർത്തുന്നു. അതായത് പുള്ളിക്കാരൻ്റെ ആ നിറം, ആ കളറ്, എന്താ പറയുക, എന്താണോ ആ തലമുടിയുടെ കളറ് എല്ലാം ഞാൻ പകർത്തുന്നു. അതിനെ നാച്ചുറലിസം എന്ന് പറയുന്നു. ഇപ്പം ഒരു ചിത്രം, ഇപ്പം തന്നെ ഒരാൾ എൻ്റെ കയ്യിലൊരു പിക്ചർ തന്നിട്ട് എൻ്റെ കളറ് കുറച്ചും കൂടി ഒന്ന് കൂട്ടി വരയ്ക്കണം കേട്ടോ, എന്നെ കുറച്ചൊന്ന് വെളുപ്പിച്ചോട്ടെ എന്നൊക്കെയാണ് പറയുന്നെങ്കിൽ അതിന് റിയലിസം എന്ന് നമ്മൾ പറയും.
കൂട്ടണം. ഓക്കെ.
ഇപ്പം ചിത്രങ്ങൾ രണ്ട് രീതിയിലും നമുക്ക് ചെയ്യാൻ പറ്റും. നാച്ചുറലായിട്ടും ചെയ്യാൻ പറ്റും, റിയലായിട്ടും ചെയ്യാൻ പറ്റും. അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
എങ്ങനെ രോഷ്നി ചിത്രം വരയ്ക്കാൻ ആഗ്രഹം ഒരുപാടുണ്ടായിട്ടും അത് വരയ്ക്കാൻ ടാലൻ്റ് ഉണ്ട്, പക്ഷെ അത് വരയ്ക്കാൻ കഴിയുന്നില്ല. അത് ജീവിത സാഹചര്യങ്ങളാവാം മേ ബി.
ഓക്കെ.
പക്ഷേ അങ്ങനെയുള്ളവർക്ക് എങ്ങനെയാണ് അത് ആ ഒരു കഴിവ് നശിക്കാതിരിക്കാൻ വേണ്ടി ചെയ്യേണ്ടത്?
ഇപ്പം ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മളിപ്പോൾ എന്ത് ജോലിയും ചെയ്യുന്നു, എന്ത് ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, അത് എൻ്റെ അടുത്ത് വരുന്നവരുണ്ട്, മാം ഞാൻ ഇതുപോലെ ജോലി ചെയ്യുന്നു, പക്ഷേ ഞാൻ ഫ്രൈഡേ ക്ലാസ് എടുക്കാറില്ല, ബാക്കി ദിവസങ്ങളിൽ ഞാൻ ക്ലാസ് എടുക്കും. എന്ന് വെച്ചാൽ ഫ്രൈഡേ എനിക്കൊരു റെസ്റ്റ് വേണം. അപ്പം ഞാൻ പറയും, നിങ്ങൾ ദിവസം ഒരു അരമണിക്കൂർ ഇതിനായി മാറ്റി വെക്കൂ.
ഒരു പേപ്പർ എടുക്കൂ, ആ പേപ്പർ എടുത്തിട്ട് ഇപ്പം എന്നെക്കൊണ്ട് വരയ്ക്കാൻ പറ്റുന്നില്ല, ഞാൻ യൂട്യൂബിനെയാണ്, യൂട്യൂബും ഗൂഗിളെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പല ടീച്ചേഴ്സാണ് അതിൽ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
ഇപ്പം ഒരുപാട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ എന്നും പറഞ്ഞിട്ട് ഇപ്പം ഒരാൾ പറയുന്ന ഷെയ്ഡിങ് അല്ല വേറൊരാൾ പറയുന്നത്, വേറൊരാൾ പറയുന്ന മെത്തേഡല്ല വേറൊരാൾ പറയുന്നത്, പലരും പല.
ഓക്കെ.
അപ്പോൾ ഒരു കുട്ടിയെ സംബന്ധിച്ച് ആ കുട്ടി കൺഫ്യൂഷനാണ്, ഞാൻ ഏതാണ് ഫോളോ ചെയ്യേണ്ടത്.
അതെ അതെ. ചെയ്യേണ്ടത് കൺഫ്യൂഷൻ ആയിപ്പോയി.
ഇപ്പം തന്നെ ബേസിക് കളർ, ഇപ്പം യെല്ലോ എന്ന് പറയുന്നത് ബേസിക് കളർ ഉൾപ്പെടുന്നതാണ്, അത് പ്രൈമറി കളറിൽ ഉൾപ്പെടുന്നതല്ല. രാസപദാർത്ഥം ആ ഒരു നിമിത്തം കളർ തമ്മിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു സമയത്ത് ഇപ്പം വർണ്ണം നിറം രണ്ടും രണ്ടാണ്.
ഓക്കെ.
ഇപ്പം നിറവും വർണ്ണവും, ചിലർ എന്താണ് വർണ്ണം എന്താണ് നിറം, ഇപ്പം ചിലർ പറയുന്ന ആ ഒരു കളറിൻ്റെ combination, warm colours cool colours, ഇതൊക്കെ യൂട്യൂബിൽ പറയുന്നത് ഗൂഗിൾ അത് വേറെ വേറെ വേറെ. ഇപ്പം ഈ കുട്ടി ആരെ ഫോളോ ചെയ്യണം? ഇപ്പം നമ്മൾ ഇപ്പം തന്നെ ഒരു കുട്ടിയെ സബ്ജക്റ്റ് പഠിപ്പിക്കുന്നു, ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ടീച്ചർ, ആ ഒരു ടീച്ചറിനെ ആ കുട്ടി ഫോളോ ചെയ്തിട്ട് വേറൊരു ടീച്ചർ വരുമ്പം അതും ഇതും തമ്മിൽ ആ കുട്ടിക്ക് കൺഫ്യൂഷൻ ആവുകയാണ്.
കൺഫ്യൂഷൻ ആയിപ്പോയി. ആ ഹാ ഹാ.
മനസ്സിലായില്ലേ?
മനസ്സിലായി.
ഇപ്പം ചിത്രകല പഠിക്കുന്ന ഒരാൾക്ക് പഠിക്കാതെ വരുന്നൊരു സാഹചര്യം, അവർക്ക് സ്വന്തമായി തന്നെ ചില ചെറിയൊരു കഴിവുണ്ടെന്നുണ്ടെങ്കിൽ അവരാ കഴിവ് ആ പേപ്പറിൽ ചെയ്തോട്ടെ.
അപ്പോൾ ഒരു കുട്ടി ഇപ്പോൾ ചിത്രം വരയ്ക്കാൻ ഇഷ്ടമാണെന്ന് ആ കുട്ടിയുടെ അച്ഛനും അമ്മയും ഒക്കെ മനസ്സിലാക്കി കഴിഞ്ഞു. അത് ഒരുപക്ഷെ ചെറിയ പ്രായത്തിലായിരിക്കാം. അപ്പോൾ ആ കുട്ടിയെ എങ്ങനെയാണ് പിന്നെ എങ്ങനെയാണ് അവരെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്?
ആ കുട്ടിക്ക് സ്വാഭാവികമായിട്ട് ലൈൻ ചെയ്യാൻ അറിയാമായിരിക്കും. ഇപ്പം തന്നെ ഒരു ലൈൻ അത് ആർക്കും അറിയാം. പെൻസിൽ കൊണ്ട് ആദ്യം എടുത്തിട്ട് നമ്മൾ slanting line, sleeping line, zigzag model, circle, അതൊക്കെയാണ് പഠിപ്പിക്കുന്നത്.
ഉം.
ഇപ്പം തന്നെ നമ്മുടെ മലയാളികളെ സംബന്ധിച്ച് ആദ്യം നമ്മൾ പറയുന്നത് അമ്മ അല്ലേ, അല്ലാതെ വേറെ ഒന്നുമല്ല പറയുന്നത്.
ഉം.
I need chocolate അങ്ങനെയൊന്നും പറയില്ല അല്ലേ?
ഉം. അതെ അതെ.
അപ്പം അമ്മ എന്നൊരു അക്ഷരമാണ് പറയുന്നത്. അപ്പം അമ്മ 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 അതാണ് കുട്ടികൾ. ഇപ്പം ചിത്രകലയെ സംബന്ധിച്ച് ഒരു കുട്ടി വരയ്ക്കുന്ന ആദ്യം ലൈൻ, ഒരു രേഖ വരയ്ക്കുക, ഒരു ലൈൻ വരയ്ക്കുക, ഡയറക്റ്റ് പോകുന്ന ആ ഒരു ലൈൻ, സ്ട്രേറ്റ് ലൈൻ വരയ്ക്കുക, അതൊക്കെ തന്നെ പഠിച്ചാൽ മതി. ആ ഒരു ലൈൻ വരച്ചു, ആ ലൈൻ വേറെ രീതിയിലോട്ട് കൊണ്ടുപോയി, അത് ലെഫ്റ്റ് റൈറ്റ് വരച്ചു, പിന്നെ ഒരു സർക്കിൾ വരച്ചു, ആ സർക്കിൾ തന്നെ കണ്ടിന്യൂ ചെയ്യുക. അത് ക്ലോക്ക് വൈസും പോവുക, ആൻറ്റി ക്ലോക്ക് വൈസും പോവുക. ഒരു 10 പ്രാവശ്യം വരയ്ക്കുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ട് കൈ നല്ല ഒരു എക്സസൈസ് വരും.
മനസ്സിലായി. ഓക്കെ. അപ്പൊ കുഞ്ഞു കുട്ടികളൊക്കെ ഒരുപാട് പഠിക്കാൻ വരുന്നുണ്ടാവല്ലോ റോഷിനിയുടെ അടുത്ത് അല്ലേ?
കുഞ്ഞു കുട്ടികളൊക്കെ ഒരുപാട് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
എന്താ പറയുക, ഗോഡ് ഗ്രേസ് കുട്ടികൾക്കൊക്കെ, ഇതുവരെയുള്ള കുട്ടികൾക്കൊക്കെ First സെക്കൻഡൊക്കെ കിട്ടിയിട്ടുണ്ട്.
അതില് ഇപ്പൊ റോഷ്നിക്ക് തോന്നിയിട്ടുണ്ടാവല്ലോ, ഇപ്പോൾ വരുമ്പോഴത്തന്നെ കുറച്ച് ചെയ്യുമ്പോഴത്തന്നെ മനസ്സിലാവല്ലോ ആ കുട്ടി അത്യാവശ്യം നന്നായി പെട്ടെന്ന് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റില്ലേ?
അതെ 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 അതെ,
അങ്ങനെ തോന്നില്ലേ?
തീർച്ചയായും പറ്റും. അതായത് കളർ കൊടുക്കുന്ന സമയത്ത് ഇപ്പം തന്നെ സർക്കിളൊക്കെ തന്നെ വരയ്ക്കാൻ പറയുമ്പോൾ അതിനകത്ത് തന്നെ കളർ കൊടുക്കുമ്പം അത് സ്റ്റാർട്ടിങ് തൊട്ട് എൻഡിങ് വരെ സെയിം ഡയറക്ഷനിൽ വരയ്ക്കാൻ പറയും.
ഓക്കെ.
അതായത് കളർ കൊടുക്കുന്ന ആ മെത്തേഡിൻ്റെ, അതായത് കളർ പുറത്തൊന്നും പോവാതെ നന്നായിട്ട് കളർ ചെയ്യാൻ പറയുമ്പം ആ കൊടുക്കുന്ന മെത്തേഡ് കറക്റ്റായിട്ട്, അത് കറക്റ്റായിട്ട് കുട്ടി വരച്ചു കഴിഞ്ഞാലും അതിൽ ഷെയ്ഡിങ്ങും ലൈറ്റും കൊടുക്കാൻ പറയും.
പോവാതെ വരയ്ക്കാൻ.
ഇപ്പോൾ ഏത് ചിത്രം വരയ്ക്കുന്നെങ്കിലും അതിൽ ലൈറ്റ് വരുന്ന സൈഡിൽ ഷെയ്ഡിങ് വേണം, ലൈറ്റ് വേണം, ഡാർക്ക് വേണം, മിഡിൽ, അതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു കറക്റ്റ് ആയാൽ മാത്രമേ ചിത്രം കൊള്ളാവൂ, അല്ലെങ്കിൽ ചിത്രം വൾഗറായി പോകും.
ഓക്കെ.
ഈ ഭാവങ്ങളുടെയൊക്കെ ഒരു ആവിഷ്കാരമാണല്ലോ ചിത്രകല എന്ന് പറയുന്നത്.
ആ.
അപ്പോൾ അതായത് നമ്മളത് വരയ്ക്കുമ്പോൾ അത്രയും നമ്മുടെ മനസ്സിന് ആഹ്ലാദം, വരയ്ക്കുന്നവർക്ക് കേട്ടോ ആഹ്ലാദം വരുന്നു പറയുന്നേക്കാം. രോഷ്നിക്ക് എങ്ങനെയാണ് ചിത്രം വരയ്ക്കുമ്പോൾ?
എനിക്ക്
മറ്റെല്ലാം മറന്നുള്ള വരയാണോ അതോ ആണോ?
അതെ, ചിലപ്പോഴും. അതായത് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ഉള്ള ചിത്രങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞാനത് വരയ്ക്കുമ്പോൾ ഞാൻ വളരെ ഹാപ്പി ആയിരിക്കും. ഇപ്പം തന്നെ എൻ്റെ സ്കൂളിൽ തന്നെ മ്യൂറൽ ഇത് ചുമർ ചിത്രം ചുവരിൽ ഞാൻ വരച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു വലിയ ചുവരിൽ എനിക്ക് എൻ്റെ മാമും ടീച്ചേഴ്സൊക്കെ വരയ്ക്കാനായിട്ട് പറഞ്ഞു. ഞാൻ വരച്ച സമയത്ത് തന്നെ എനിക്ക് വളരെ ഹാപ്പി ആയിരുന്നു. Because ഞാനൊരു 3 ദിവസം കൊണ്ടത് Complete ചെയ്തു.
ചെയ്തു അല്ലേ?
ഞാൻ വർക്കിംഗ് ഡേയ്സ് അല്ലാത്ത സമയത്തും ഞാൻ പോയി അത് Complete ചെയ്തു. Because ഞാൻ വരയ്ക്കുന്നതിൽ വളരെ ഹാപ്പി ആയിരുന്നു. വളരെ നല്ല ഒപ്പീനിയൻ ആയിരുന്നു.
അത് ചെയ്ത് തീർക്കണം എന്നുള്ള ഒരു
അത് ചെയ്ത് തീർക്കണം എന്നുള്ള മനസ്സിൽ എന്തൂസിയാസം അതെന്നെ കൊണ്ട് വരയ്ക്കാനായിട്ട് പ്രോത്സാഹിപ്പിച്ചു.
എന്തൂസിയാസം. ഓക്കെ,
പിന്നെ കൂടാതെ ഏത് ചിത്രം കിട്ടിയാലും എനിക്ക് ഇൻട്രസ്റ്റിംഗ് ഉള്ളൊരു ചിത്രമാണെങ്കിൽ ഞാൻ വളരെ ഹാപ്പിയായിട്ട് ചെയ്യും.
ചെയ്യും. റോഷ്നിയിലൊരു ചിത്രകാരി ഉണ്ടെന്ന് ആരാ കണ്ടുപിടിച്ചത്?
എൻ്റെ അച്ഛനാണ് കണ്ടുപിടിച്ചത്. എൻ്റെ അച്ഛനാണ്. Because എൻ്റെ അച്ഛൻ എനിക്ക് വളരെ സപ്പോർട്ടിംഗ് ആണ്. എൻ്റെ അച്ഛനും അതെ അമ്മയും അതെ, ഇപ്പം എൻ്റെ കുട്ടികൾ വളരെ സപ്പോർട്ടിംഗ് ആണ്. ഞാൻ ആക്ച്വലി എനിക്ക് ദൈവം ഇതിനുള്ളൊരു ആരോഗ്യം എല്ലാം തരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എന്താ പറയുക,
എന്താണ് ഫ്യൂച്ചറിൽ എന്താ എക്സ്പെക്ടേഷൻ ഒക്കെ എന്തൊക്കെ?
എക്സ്പെക്റ്റേഷൻ ഒന്നുമില്ല. എനിക്കൊരു എയിമുണ്ട്, നല്ലൊരു ആർട്ടിസ്റ്റ് ആവണം കുറച്ചും കൂടി. ഏതേത് തീർച്ചയായും ഞാൻ നാട്ടിൽ ഒരുപാട് എക്സിബിഷൻസ് ചെയ്തിട്ടുണ്ട്.
എക്സിബിഷൻസ് ഒക്കെ
എൻ്റെ സാർ എനിക്ക് വളരെ സപ്പോർട്ടിങ് ആയിരുന്നു. മ്യൂറൽ പെയിൻ്റ് ആയാലും ഏതായാലും ഞാൻ ചിത്രത്തിൽ തന്നെ ഒരു ചിത്രത്തെ മാത്രം ഞാൻ ഫോക്കസ് ചെയ്തല്ല ചെയ്യുന്നത്.
ചെയ്യുന്ന.
ഞാൻ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു രീതിയിലുള്ളൊരു റിസർച്ച്. ഇപ്പോൾ തന്നെ ഖത്തറിൽ തന്നെ കൾച്ചറൽ ആർട്ട് അവിടെ ചെന്നപ്പോൾ അവിടെ ഇവർ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത് ഇപ്പോൾ രാജാവിനെ, അവിടെ രാജാവാണ്, ആ രാജാവിനെ ഞാൻ ആദ്യം ഒന്ന് പകർത്തി.
ഓക്കെ.
അതിപ്പോഴും കാണുന്നവർ ചോദിക്കുന്നുണ്ട്, അത് വളരെ നല്ല ചിത്രമാണ്, അത്രയും നല്ല പെർഫെക്ഷനായിട്ട് വരച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ ഫ്രീ കിട്ടുന്ന സമയത്തൊക്കെ ഒന്ന് റിസർച്ച് നടത്തി ഏതാണ് കൾച്ചറലായിട്ട് കൂടുതൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുക, അതൊക്കെ വരയ്ക്കുന്നുണ്ട്, അതൊക്കെ പോയിരുന്ന് ലൈവായിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ.
ഈ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ അഭിനന്ദനം കിട്ടിയ ഒരു ചിത്രം ഏതാണ്?
ഏറ്റവും കൂടുതൽ അഭിനന്ദനം ഞാൻ ഓക്സ്ഫോർഡ് ഇന്റർനാഷണൽ സ്കൂൾ ഇവിടെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ നമ്മുടെ IPS Rishiraj സാറിൻ്റെ ചിത്രം പോർട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര കോളുകളൊക്കെ സൃഷ്ടിച്ചൊരു പടമാണ്.
ആണ്. അത് വരച്ചു കൊടുക്കുമ്പോൾ അല്ലേ?
അതെ അതെ, വരച്ച് കൊടുത്തപ്പം തന്നെ ഞാൻ എന്തോ എനിക്ക് വളരെ ഒരു അപ്രിസിയേഷൻ ആയിരുന്നു അത്. പിന്നെ എന്ന് പറയുമ്പം നമ്മുടെ രാജാവിൻ്റെ ഈ ചിത്രം വരച്ചപ്പം തന്നെ എൻ്റെ കൂടെ ഉള്ളവരും എല്ലാവരും വളരെ നല്ല ഒപ്പീനിയൻ പറഞ്ഞു. പിന്നെ എന്താ മ്യൂറൽ പെയിൻറ്റ് അതും തന്നെ കൂടുതൽ ചിത്രങ്ങൾ ഒരു അമ്പലത്തിൽ കൊടുത്തു. എല്ലാം ഏതാണ്ട് കുറേ ഉണ്ട്.
പഠിച്ചു വരുന്ന കുട്ടികൾക്ക് ഒരു ടിപ്സ് കൊടുത്തേ, ഒരു എങ്ങനെ എന്താണ്?
ആ പഠിച്ചു വരുന്ന കുട്ടികൾ, ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ കൂടുതലും സോഷ്യൽ മീഡിയ, മൊബൈല് കുറച്ച് മാറ്റി വെക്കുക.
അപ്പം ഈ നമുക്ക് ഒരു ദിവസം എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കുക. വെറുതെ സമയം വേസ്റ്റ് ആക്കുന്നതിൽ ഞാൻ താല്പര്യമുള്ള ആളല്ല. നമുക്ക് റിലാക്സേഷൻ വേണം. ഇപ്പം എൻ്റെ അമ്മ തന്നെ എന്നോട് പറയും, കുറച്ച് റെസ്റ്റ് എടുക്ക്, കുറച്ച് റെസ്റ്റ് എടുക്കും, നീ എന്തിനാ റെസ്റ്റ് എടുക്കാതെ എന്തിനാ? ഞാൻ പറയും റെസ്റ്റ് എടുക്കാം, നമ്മളിപ്പോഴുണ്ടാക്കുന്നത് എന്താണോ അത് നമുക്ക് നാളെ ഉണ്ടാക്കാൻ പറ്റില്ല.
അതെ. അതിന്റെ റിസൾട്ട് അറിഞ്ഞിട്ട് അല്ലേ?
യെസ്, നാളെ ഉണ്ടാക്കാൻ പറ്റില്ല.
ഓക്കെ.
ഞാനിപ്പോൾ എന്താണോ ചെയ്യുന്നത് എനിക്ക് നാളെ അത് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ചെയ്യാനുള്ള കാര്യം അപ്പോഴും ചെയ്ത് തീർക്കുക. അത് എൻ്റെ അച്ഛൻ വളരെ സ്ട്രിക്റ്റാണ് ഓരോ കാര്യങ്ങൾക്ക്. ആ ഒരു മെത്തേഡിൽ ഞാൻ വന്നതുകൊണ്ടായിരിക്കാം എൻ്റെ ചിന്താഗതി ഇങ്ങനെ ആയത്.
ഇപ്പോൾ കുറച്ച് മുമ്പ് ചുവരിൽ ചിത്രങ്ങൾ വരച്ചു സ്കൂളിൽ എന്നൊക്കെ പറഞ്ഞില്ലേ? അപ്പോൾ നമ്മൾ ഈ ചുമർ ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ നോർമൽ ചിത്രങ്ങൾ വരയ്ക്കുന്നതിനേക്കാളും കുറച്ചും കോൺഷ്യസ് ആവണോ?
ആ വേണം വേണം.
വേണോ അല്ലേ?
ആ പെയിൻ്റ് അല്ലല്ലോ ഈ പെയിൻറ്റ്.
ഈ പെയിൻറ്റ് പിന്നെ തെറ്റും എന്നുള്ള ആ ഒരു ടെൻഷനൊക്കെ ഉണ്ടാവോ?
ഏയ്,
അതൊന്നുമില്ല. വരയ്ക്കുമ്പോൾ നമ്മൾ എങ്ങനെയാ അത്
ആദ്യം ഒരു പേപ്പറിൽ എന്താണോ ചുവരിൽ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്, ഒരു A3 സൈസോ A4 സൈസോ പേപ്പറിൽ ആദ്യം അത് സ്കെച്ച് ചെയ്യുന്നു, അത് കളർ ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ട് ചുവരിലോട്ട് ഔട്ട്ലൈൻ ചെയ്യുന്നു, വരയ്ക്കുന്നു.
അങ്ങനെയാണ്.
ഏത് ചിത്രം വരയ്ക്കുന്നെങ്കിലും ടോപ്പിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക, ടോപ്പിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക.
ഓക്കെ,
ഇപ്പോൾ ലാൻഡ്സ്കേപ്പ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ മുക്കാൽ ഭാഗം കര, ആകാശം രണ്ടും രണ്ട്, അതായത് ഒരു 3:4, ആ 3/5 ആ ഒരു രീതിയിൽ കര ആകാശം എന്നുള്ള രീതിയിൽ ഡിവൈഡ് വേണം. എങ്കിൽ മാത്രമേ ചിത്രം ഭംഗിയുണ്ടാവുള്ളൂ.
ഡിവൈഡ് ചെയ്യും അല്ലേ? ഓക്കെ, അങ്ങനെ ആദ്യം തന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ട് വേണം.
ആ സെറ്റ് ചെയ്യണം. പിന്നെ വാട്ടർ കളർ ചെയ്യുമ്പോൾ വെള്ളം വാഷ് ചെയ്യുക, എന്നിട്ട് അതിൻ്റെ ഡാർക്ക് ലൈറ്റ്, ഡാർക്ക് ലൈറ്റ് ഏതിനും വേണ്ടത് എന്താണ്? ഡാർക്ക് ലൈറ്റ് ഷെയ്ഡിങ് വളരെ ക്ലിയർ ആണെങ്കിൽ മാത്രമേ പിക്ചർ നല്ലത്.
ലൈറ്റ്. ഞാൻ ഇതാണ് ചോദിച്ചത്. ഇപ്പോൾ നമുക്കൊരു ഇൻബോൺ ടാലൻ്റ് ആയിട്ട് നമ്മുടെ ഈ ഒരു ചിത്രകല മനസ്സിൽ തോന്നുകയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഈ ഷെയ്ഡ്സ് ഒക്കെ നമ്മൾക്ക് ആരും പറഞ്ഞു തരാതെ തന്നെ അത് മാച്ച് ചെയ്യാൻ പറ്റും അല്ലേ?
ഇൻബോൺ ടാലൻ്റ് ഉള്ള ഒരാൾക്ക് ഒരു കാര്യം, ഇപ്പം ഏത് സബ്ജക്റ്റിനെ സംബന്ധിച്ചായാലും ഇൻബോൺ ടാലൻറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ചെറിയൊരു നോളജ് അതിനെക്കുറിച്ച് വേണം.
ഇഷ്ടം ഉണ്ടാവും അതിനെക്കുറിച്ചിട്ട്.
ഇഷ്ടം, താല്പര്യം എന്നുള്ളത് അവരുടെ മനസ്സിൽ. ഇപ്പം തന്നെ ഒരു കുട്ടി ജനിക്കുന്നത് എല്ലാം അറിവുള്ള ഒരാളായിട്ടല്ല ഒരാൾ ജനിക്കുന്നത്, അല്ലേ? ഇപ്പം എന്താ പറയുക, ആ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അതിന് എന്തിലൊക്കെ കഴിവുണ്ട് എന്നുള്ളത് അതിൻ്റെ പാരൻസ് മനസ്സിലാക്കുന്നു. ആ ഇൻട്രസ്റ്റ് അവർ മനസ്സിലാക്കി അതിനെ കൊണ്ടുവന്ന് ജോയിൻ ചെയ്യിപ്പിക്കുന്നു. അങ്ങനെയാണ് സാധാരണ. ഇപ്പം ഇൻബോൺ ടാലൻ്റ് ഉള്ള ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു ടാലൻറ്റ് ഏതിനാണോ അതിനെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ അവർക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നു. അപ്പോൾ അവർക്ക് കുറച്ചുകൂടി ഒന്ന് വെറൈറ്റി ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും.
കുറച്ചും കൂടി ചെയ്യുന്നു. ഇപ്പോൾ ഒരു ഡാൻസ് പഠിക്കുന്ന ഒരാൾ, അവരാണെങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് ഒരു സോങ് കേട്ടാൽ തന്നെ ആ ഒരു മുദ്രകളും അല്ലെങ്കിൽ അതൊക്കെ ഓട്ടോമാറ്റിക്കലി വന്നു പോവും, ആ ഒരു ഇഷ്ടം.
ഉം. ഉം. അതെ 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 അതെ.
അതുപോലെ ഞാൻ ചോദിച്ചത്, ഇപ്പോൾ ഒരു ചിത്രം വരയ്ക്കുമ്പോൾ അതിപ്പോൾ നമുക്ക് ഇപ്പോൾ കുറച്ച് മുമ്പ് പറഞ്ഞു റോഷ്നി ചുറ്റും കാണുമ്പോൾ പെട്ടെന്ന് അത് മനസ്സിലേക്ക് വരും എന്നുള്ളത്, രജിസ്റ്റർ ചെയ്യുന്നു അല്ലേ?
ഉം. ഉം, ഉം, ഉം. ഉം. എൻ്റെ കുട്ടികളോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ വീക്കെൻഡൊക്കെ ജസ്റ്റ് പുറത്ത് പോകുമ്പം ചെറിയൊരു പേപ്പർ, ഒരു A3 size പേപ്പറോ പെൻസിലോ ഒക്കെ വയ്ക്കുക. എന്താണോ ഡയറക്റ്റ് കാണുന്നത്.
ചെയ്യുന്നു.
ഇപ്പം തന്നെ എൻ്റെ സാറ്, ഞാൻ പഠിക്കുന്ന സമയത്ത്, ഡ്രോയിങ് പഠിക്കുന്ന സമയത്ത് എൻ്റെ സാറ് പുറത്തൊക്കെ കൊണ്ടുപോയി ഔട്ട് സൈഡ് വരപ്പിക്കുമായിരുന്നു.
അതായത് ഞാൻ പഠിക്കുന്നിടത്തോട് ചേർന്ന് തന്നെ നല്ല ലാൻഡ്സ്കേപ്പാണ്. നമ്മൾ ഇപ്പോൾ ഒരു കുറച്ച് കുട്ടികളെ ഇരുത്തുന്നു, ഒരു കുട്ടി ഇപ്പോൾ ഇരിക്കുന്ന പൊസിഷനിലുള്ള ഡയറക്റ്റ് First വ്യൂ വേറെ ആയിരിക്കും, വേറൊരു കുട്ടി ഇരിക്കുന്ന സെക്കൻഡ് വ്യൂ അങ്ങനെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്ത് നമ്മൾ എന്താണോ ഡയറക്റ്റ് കാണുന്നത് അത് നമ്മുടെ പേപ്പറിലോട്ട് പകർത്തുന്നു.
പകർത്തുന്നു അല്ലേ?
അത് മനസ്സിലൊരു ചിത്രം, നമ്മളൊരു മൊബൈലിൽ എടുക്കുന്ന ഒരു പിക്ചർ പോലെ, മൊബൈലിൽ ഞാൻ എടുക്കുന്ന ഒരു പിക്ചർ പോലെ അതെന്ത് ചെയ്യുന്നു, മനസ്സിൽ പകർത്തുന്നു, അത് അതുപോലെ തന്നെ വരച്ച് ക്ലിയർ ചെയ്യുന്നു.
അതല്ല ഞാൻ ചോദിച്ചപ്പോൾ ഒരു കുട്ടി ക്ലാസ്സിലിരിക്കുമ്പോൾ ആ കുട്ടി ഒരു പക്ഷേ ചിത്രം വരയ്ക്കാൻ ടാലൻ്റ് ഉള്ള കുട്ടിയായിരിക്കും. എങ്ങനെയാണ് ഒരു ആസ് എ ടീച്ചർ എന്നുള്ള രീതിയിൽ ആ കുട്ടിയെ ഒന്ന് അറിയാൻ പറ്റുക?
വെറുതെ ബോർഡിലൊരു ചിത്രം വരച്ചു കൊടുത്തിട്ട് നിങ്ങൾ വരയ്ക്കൂ എന്ന് ഞാൻ പറയാറില്ല. ആദ്യം ഒരു സൈഡിൽ ഒരു ചിത്രം വരച്ചു കൊടുക്കുന്നു. ആ ചിത്രം എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് ഇപ്പോൾ എല്ലാ കുട്ടികൾക്കും ഒരുപോലെ ഒരു ക്ലാസ്സിൽ 32 സ്റ്റുഡൻസ് ഉണ്ട്. അതിലൊരു 20 സ്റ്റുഡൻസിന് ഒരു കഴിവ് കാണും, വരയ്ക്കാൻ പറ്റും. മറ്റേ ബാക്കിയുള്ള കുട്ടികൾക്ക് അവർ ജസ്റ്റ് ഇപ്പോൾ ഒരു പേജ് എടുക്കുന്നു, ഒരു പേജിൽ വരയ്ക്കുന്നതിന് മുമ്പേ 4 സൈഡ് ലൈൻ ഇടുന്നു, ചെറുതായിട്ടായിരിക്കും. അല്ലെങ്കിൽ ഒരു വെറുതെ ഒരു പേജിൽ ഒരു A3 size പേജിൽ ഒരു ചിത്രം വരച്ചാൽ അത് എന്താണെന്ന് അറിയണമല്ലോ.
അതെ അതെ.
ഒരു സൈഡിൽ ചിത്രം വരയ്ക്കുന്നു, മറ്റേ സൈഡിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കാണിക്കുന്നു.
ഓക്കെ. അത് കുറച്ചും കൂടി നന്നാവും അല്ലേ?
ഇപ്പം ഈവൻ ഒരു ബേഡ് ഒരു മരത്തിലിരിക്കുകയാണ്. അപ്പം ആ ഒരു ബേഡ് ആദ്യം ഒരു മരം വരയ്ക്കുന്നു, ഒരു ചില്ല വരയ്ക്കുന്നു, ഒരു ബേഡ് വരയ്ക്കുന്നു, ഒരു സർക്കിൾ വരയ്ക്കുന്നു, ഒരു ഓവൽ വരയ്ക്കുന്നു.
ഒരു ബ്രാഞ്ച്. അതെ അതെ. എന്നിട്ട് അതിനെല്ലാം കൂടി കണക്ട് ചെയ്തിട്ട്
സർക്കിൾ, ഓവൽ, ആ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് വരയ്ക്കുന്നു. അപ്പോൾ ആ ഒരു കൂട്ടം പക്ഷികൾ ഒരു മരത്തിരിക്കുന്നു. അപ്പോൾ ഒരു കുറച്ച് ബട്ടർഫ്ലൈസ് എന്താ പറയുക പൂവിൽ വന്നിരിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു സബ്ജക്റ്റ് ബേസ് നമ്മൾ വരയ്ക്കുന്ന സമയത്ത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പറയുന്നു. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആദ്യം ക്ലിയർ ചെയ്യാൻ പറയുന്നു. അതിൻ്റെ കളർ ഷെയ്ഡിങ് എവിടെയൊക്കെ വരണം, സൺലൈറ്റ് വരുന്ന സ്ഥലത്ത് എവിടെയൊക്കെ ഷെയ്ഡിങ് വരണം, ലൈറ്റ് വരണമെന്ന് പറഞ്ഞു കൊടുക്കുന്നു. It's okay.
റോഷ്നിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. എന്താ റോഷ്നി ഇപ്പൊ ചെയ്യുന്നത്? ഇപ്പൊ എന്താണ് പുതുതായിട്ടുള്ള?
ഇപ്പം ഞാൻ വീട്ടിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ റെസ്റ്റാണ്. അമ്പലങ്ങൾ, പ്രാർത്ഥന, വിസിറ്റ്, പിന്നെ മക്കളോടൊപ്പം സ്പെൻഡ് ചെയ്യുന്നു.
ഓക്കെ.
ഒരു 3 days 4 days after.
Next coming പ്രോജക്റ്റുകൾ എന്തൊക്കെയാണ്
Coming project എന്ന് പറഞ്ഞാൽ ഒരു എക്സിബിഷൻസ് ഉണ്ട്. അവിടെ കുറച്ച് അസോസിയേഷൻസുമായിട്ട് കണ്ടക്റ്റാണ്. അപ്പം മലയാളി അസോസിയേഷൻസുമായിട്ട് ഇപ്പം എൻ്റെ കുറച്ച് കുട്ടികളുണ്ട്. അതായത് കുറച്ച് കൊറിയ, മൊറോക്കോ ആ രീതിയിലുള്ള കുറച്ച് കുട്ടികളുണ്ട്. അവരെയൊക്കെ ഒരു എക്സിബിഷൻസിന് വേണ്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
സെറ്റാക്കി വെച്ചിരിക്കുന്നത്?
അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ഖത്തർ കൾച്ചറായിട്ടുള്ള സംഭവങ്ങളൊക്കെ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് ഒരു എക്സിബിഷൻ കണ്ടക്ട് ചെയ്യാനുള്ള ഇതിലാണ്. പിന്നെ സ്കൂളിൽ തന്നെ നെക്സ്റ്റ് അക്കാഡമിക് ഇയർ വരാൻ പോകുന്നുണ്ട്. സ്കൂളിൽ ഞങ്ങൾക്ക് കുട്ടികളെ കൊണ്ടുള്ള ആക്ടിവിറ്റീസ് ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്, അങ്ങനെ പോകും. പുറത്തിങ്ങനെയൊക്കെയാണ് ഒരു പ്ലാനിങ്.
ഓക്കെ. വെസ്റ്റേൺ ഡാൻസിനോടുള്ള ഇഷ്ടം എങ്ങനെയാണ് വന്നത്?
അനിയത്തി നന്നായി ഡാൻസ് ചെയ്യും. പിന്നെ വീട്ടിൽ എന്താ പറയുക, അച്ഛൻ അമ്മ എല്ലാവരെയും സപ്പോർട്ട്. പിന്നെ എനിക്ക് ഇൻട്രസ്റ്റ് ആണ് പാട്ട്, ഡാൻസ് അതിലൊക്കെ.
ആണ്.
ഞാനിപ്പോൾ ചെറുതായിട്ടൊന്ന് റഫ് ചെയ്യാൻ പോകുന്നത് ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ വ്യൂ ആണ്. അതിൽ ലാൻഡ്സ്കേപ്പായിട്ട് പേപ്പറിൽ വരയ്ക്കാൻ പോകുന്നു.
ഇതൊക്കെ രോഷ്നി ചെയ്ത വർക്ക്സ് ആണ്. എത്ര ദിവസം എടുത്തു ഇതൊക്കെ ചെയ്യാൻ?
ഇത് ചെയ്യാൻ ഏകദേശം ഒരു 2.5 ആഴ്ച എടുക്കും.
2 ആഴ്ച എടുത്തു. എങ്ങനെയാ ഇപ്പൊ നമുക്ക് പിന്നെ എന്താ പറയാ, വിചാരിച്ച പോലെ തന്നെ കറക്റ്റായിട്ട് വരുമൊക്കെ ചെയ്യോ?
അതായത് ഒരു പ്ലെയിൻ സാരി ഒരു കസ്റ്റമർ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഒരു ഫാമിലി ആയിട്ടായിരിക്കും എനിക്ക് വർക്ക് കിട്ടുക. ഇപ്പം ഹസ്ബൻഡ് സെയിം ഡിസൈൻ, ഇതിപ്പോൾ രാധാമാധവ തന്നെ കൃഷ്ണനും രാധയാണ് വരച്ചിരിക്കുന്നത്, ഫാബ്രിക് പെയിൻറ്റിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഷർട്ടിൽ, സാരിയിൽ, പിന്നെ കുട്ടികളുണ്ടെങ്കിൽ അവരുടെ പട്ടുപാവാട, ഓണം വിഷു സമയത്തൊക്കെ ഇതുപോലത്തെ വർക്ക്സ് കിട്ടാറുണ്ട്.
ആ, വർക്ക്സ് കിട്ടാറുണ്ട്.
ഇത് ഒരു സാരി ചെയ്യാൻ 2.5 ആഴ്ച എന്തായാലും എടുക്കും. പിന്നെ ഓർണമെന്റ്സിലും ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓ,
ഇതേപോലെ തന്നെ ഓർണമെന്റ്സും ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ കറക്റ്റ് ഒരു മെഷർമെൻ്റ് ഉണ്ട്.
ആ
ഇപ്പോൾ ഈ മെഷർമെൻ്റ് ആയിരിക്കും ഇവിടെ വരുന്നത്.
ആ.
പെൻസിൽ കൊണ്ട് ഔട്ട്ലൈൻ ഇട്ടിട്ട് ഇപ്പോൾ കൃഷ്ണന് ബ്ലൂ മൊത്തം കവർ ചെയ്യുന്നു. അതിനുശേഷം ഓർണമെന്റ്സ് മഞ്ഞ കൊടുത്തിട്ട് അതിന് വേണ്ട colour vermilion hue, Prussian blue അങ്ങനെയൊക്കെ കൊടുത്തിട്ട് പിന്നെ ഇത് സ്കിന്നിന് വരുന്നത് നമ്മൾ വെർമിലിയൻ ഹ്യൂ കൊടുത്തതിന് ശേഷം യെല്ലോ അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ള ഷെയ്ഡിങ് ആണ് കൂടുതലും ചെയ്യുന്നത്.
ഓ ശരി. ഓർണമെന്റ്സ് എന്ന് പറയുമ്പോൾ ക്ലേയിലൊക്കെ വെച്ചിട്ട് ചെയ്യാറുണ്ടോ?
ആ, ഓർണമെന്റ്സ് ക്ലേയിൽ ഞാൻ ചെയ്യാറുണ്ട്.
ഉണ്ട്, ചെയ്യാറുണ്ട് അല്ലേ? ഓക്കെ.
ക്ലേയിൽ ചെയ്യാറുണ്ട്.
അതിന് നല്ല ഡിമാൻഡ് ഉണ്ടോ? എന്താ ഇങ്ങനെ കസ്റ്റമേഴ്സ് അവർക്ക് ഓരോന്ന് പറഞ്ഞു തരുമ്പോൾ അത് പെട്ടെന്ന് മനസ്സിലാവുകയൊക്കെ ചെയ്യില്ലേ?
ആ, ഡിമാൻഡ് ഉണ്ട്, കുഴപ്പമില്ല. അവർ ഡിസൈൻ അയച്ചു തരും. ആ, ഒരു ഡിസൈൻ അവർ അയച്ചു തരും.
അയച്ചു തരും അല്ലേ? അപ്പം സെയിം ഡിസൈൻ
ആ സെയിം ഇപ്പോൾ ഡ്രസ്സിന് മാച്ചിങ് ആയിരിക്കും, അല്ലെങ്കിൽ അവരുടെ സാരിക്ക് മാച്ചിങ് ആയിരിക്കും. അതുപോലെ ചെയ്യുമ്പോൾ അന്തവള, മാല, കമ്മൽ ആ കോസ്റ്റ്യൂം അനുസരിച്ച് ചെയ്യാറുണ്ട്.
ചെയ്തു തരുന്നുണ്ട്. ഓക്കെ. ചിത്രകലയുടെ വിവിധ വശങ്ങളെക്കുറിച്ചാണ് രോഷ്നി നമ്മളോട് ഇപ്പോൾ സംസാരിച്ചത്. വളരെ ഭംഗിയായിട്ട് തന്നെ രോഷ്നി അത് നമ്മളോട് പങ്കുവച്ചു. ഇനിയും മുന്നോട്ടുള്ള യാത്രയിൽ എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
Thank you so much.
ഹൃദയത്തിലൂടെ അടുത്തൊരു എപ്പിസോഡുമായി കാണുന്നത് വരെ this is Ramya Gayathri signing off.